മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്രയധികം പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഇതുവരെയുള്ള ജീവിതം വളരെയധികം ഏറ്റക്കുറച്ചിലുകളും ഉയർച്ച താഴ്ചകളും നിറഞ്ഞതായിരുന്നുവെങ്കിലും ഇപ്പോൾ കുറച്ച് നാളുകളായി ദിനം പ്രതി ജീവിതത്തിൽ പ്രതിസന്ധികൾ മാത്രം അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ രാശി മാറ്റങ്ങളും ഓരോ നക്ഷത്ര മാറ്റങ്ങളും ഇതിൽ പറയുന്ന ഓരോ നക്ഷത്രക്കാരെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് പല വിധത്തിലാണ്. എന്നാൽ ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരിലേക്ക് വരുവാനിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രത്യേക മേഖലകളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ജ്യോതിഷഫലമനുസരിച്ച് ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ഈ മൂന്ന് രാശിയിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും ധനലക്ഷ്മി രാജയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അതായത് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിച്ചു എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇതിലൂടെ കാണുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമതായി തന്നെ ധനലക്ഷ്മി Rajayogam സിദ്ധിക്കുന്നതിനാൽ ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ഇപ്പോൾ ജീവിതത്തിൽ നേരിട്ട് വന്നിരുന്ന പല ദുരിതങ്ങൾക്കും ഒരു മാറ്റം കാണുവാനും ഒരു ഉയർച്ച ജീവിതത്തിൽ അനുഭവിക്കുവാനുമുള്ള യോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരിൽ ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ പറ്റി ചിന്തിച്ച് ഓരോ നിമിഷവും മാനസിക സംഘർഷവും ഭയവും വളരെയധികമാണ്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെയധികം തടസ്സങ്ങളും വിജയം കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു.
എന്നാൽ ഈ ധനലക്ഷ്മി Rajayogam ചിങ്ങം രാശിക്കാരിലേക്ക് കൊണ്ടുവരുവാൻ പോകുന്ന പല കാര്യങ്ങളും ശ്രദ്ധേയമാണ്. കാരണം ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ചെറുതും വലുതുമായ നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ വിട്ടകലുകയും ഏതോ ഒരു അദൃശ്യ ശക്തി നിങ്ങളിലേക്ക് എന്തൊക്കെയോ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുവാൻ പോവുകയാണ്. അത്തരത്തിൽ നിങ്ങൾ ജീവിതത്തിൽ പുരോഗതി കാണുന്നതിൻ്റെ തുടക്കമെന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് ഈ ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച തന്നെ കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം മനസ്സമാധാനക്കേടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് വീട്ടിലേക്ക് വന്നു കയറിയാൽ ആ സമയം തൊട്ട് ഓരോ പ്രശ്നങ്ങളാണ്. പ്രിയപ്പെട്ടവർ തമ്മിൽ സ്നേഹമില്ല. സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് പോലും ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഒറ്റപ്പെടുത്തലുകൾ അനുഭവിക്കേണ്ടി വരികയും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇതിനെല്ലാം പുറമെ പല വിധത്തിലുള്ള ധനനഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളുമാണ് നിങ്ങളെ വിടാതെ പിന്തുടരുന്നത്. ഇനി ഇതിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധികളൊന്നും തന്നെ ഇല്ലാത്ത വ്യക്തികൾക്ക് മറ്റു ചില പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ അത്രയധികം വിശ്വസിച്ച് കൂടെ നിർത്തിയിരുന്നതും സ്നേഹിച്ചിരുന്നതുമായ ചില വ്യക്തികളിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളുണ്ടായതിനാൽ അത്രയധികം മാനസിക വിഷമം അനുഭവിക്കുന്ന ചില ചിങ്ങം രാശിക്കാർ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് എത്ര ശ്രമിച്ചിട്ടും മായ്ച്ചു കളയുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്നാൽ അത്തരത്തിൽ നിങ്ങളെ ദുഃഖത്തിലേക്ക് തള്ളിവിട്ട് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടുവാനും ചിങ്ങം രാശിക്കാർക്ക് ഈ സമയത്ത് കഴിയും. മാത്രമല്ല, ഈ ധനലക്ഷ്മി Rajayogam ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തിക മേഖലയിൽ അത്രയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് സൃഷ്ടിക്കുവാൻ പോകുന്നത്. അതായത് ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി കഠിന പരിശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒരു വിധത്തിലും ഇപ്പോൾ ഇതുവരെ ജീവിതത്തിൽ നിലനിന്ന് വന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള വഴികൾ ഒന്നും തന്നെ കാണുവാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ധനലക്ഷ്മി Rajayogam നിങ്ങളുടെ ധനഭാവത്തിലാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാനും ഒപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതും സ്വന്തമാക്കുവാൻ പരിശ്രമിച്ചിരുന്നതുമായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുമുള്ള യോഗം ചിങ്ങം രാശിക്കാരിൽ കാണുന്നുണ്ട്. ഒപ്പം തന്നെ ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച വാഹനയോഗം വരെ കാണുന്നു. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ വളരെ കാലത്തെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യപരമായും മികച്ച അവസ്ഥ തന്നെ നിലനിൽക്കുന്നതിനാൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ആരോഗ്യ പ്രതിസന്ധികളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നില്ല. ഇനി എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും നിരന്തരം അനുഭവിച്ചു വന്നിരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് ശമനം കാണുവാൻ കഴിയും. അതോടൊപ്പം തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് എന്തൊക്കെയോ തരത്തിലുള്ള സമ്മാനങ്ങൾ ലഭിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ചില സന്തോഷ നിമിഷങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള യോഗവും ഈ രാജയോഗ സമയത്തുണ്ട്. അതായത് പൊതുവെ പറഞ്ഞാൽ ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ സന്തോഷത്തിന് തന്നെ കാരണമാകുന്നവയായിരിക്കും. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച ധനലക്ഷ്മി Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന ഭാഗ്യം നിറഞ്ഞ രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാർ മനസ്സിൽ അത്രയധികം ദുഃഖം പേറി നടക്കുന്നവരാണ്. അതായത് ഒന്നല്ലെങ്കിൽ മറ്റൊന്നായി എപ്പോഴും മനസ്സിന് ഒരു സന്തോഷവുമില്ലാത്ത അവസ്ഥ. എന്തൊക്കെയോ കാര്യങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിനെ അലട്ടുകയും മനസമാധാനം നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഇതിൽ ചില വ്യക്തികൾ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ഇതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് കന്നിരാശിക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ പറ്റിയാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാർക്ക് ഏത് ജോലിയിൽ പ്രവേശിച്ചാലും അവിടെ നിലയുറപ്പിക്കുവാൻ കഴിയുന്നില്ല. അതായത് ഒരു ജോലിയിൽ കയറി കുറച്ച് നാളുകൾ ആകുമ്പോഴേക്കും എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ വന്ന് ആ ജോലി നഷ്ടമാകുന്നു. ഇനി ജോലിയിൽ നിലനിൽക്കുവാൻ കഴിയുന്നവർക്കാകട്ടെ അതിൽ നിന്ന് ഒരു ഉന്നമനമോ ഒരു ഉയർച്ചയോ ഉണ്ടാകുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ പുരോഗതി കാണുവാൻ കഴിയാത്ത അവസ്ഥയിൽ പിടിച്ചു നിർത്തിയിരുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് കന്നിരാശിക്കാർക്ക് ഒരു മാറ്റം കാണുവാനുള്ള മഹാഭാഗ്യമായിരിക്കും ഈ ധനലക്ഷ്മി രാജയോഗത്താൽ സിദ്ധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭാഗ്യം നിലനിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടതും ഭംഗിയായി നടന്നു കിട്ടേണ്ടതുമായ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ദിവസം കൂടിയാണ്. മാത്രമല്ല, ഈ ഒരു ദിവസം കന്നിരാശിക്കാരായ ചില വ്യക്തികളെ തേടി ചില ആദരവുകളും അംഗീകാരങ്ങളും എത്തുകയും വളരെ ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നിങ്ങളിൽ ഏൽപ്പിക്കപ്പെടുകയും ചെയ്യും. ഒപ്പം തന്നെ കന്നിരാശിയിൽ പിറന്ന ഈ മൂന്ന് നക്ഷത്രക്കാരിൽ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും മംഗളകരമായ ചില തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച. മാത്രമല്ല, നിങ്ങൾ കുടുംബത്തോടൊപ്പം ഇരുന്ന് സംസാരിച്ചെടുക്കുന്ന ചില തീരുമാനങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുകയും വളരെയധികം സന്തോഷവും ശുഭകാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. മാത്രമല്ല, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും കന്നിരാശിക്കാർക്ക് ഈ ഒരു ദിവസം ഒരു ഭയവും വേണ്ട. കാരണം നിങ്ങൾ ചെയ്യുന്ന യാത്രകളിൽ നിന്നോ നിങ്ങൾ ചെയ്യുന്ന മറ്റുള്ള പ്രവർത്തികളിൽ നിന്നോ ഒരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാകില്ല. ഒപ്പം തന്നെ കന്നിരാശിയിൽ പിറന്ന കുട്ടികൾക്കും ഈ ഒരു ദിവസം വളരെ ശുഭകരമാണ്. അതായത് മികച്ച ആരോഗ്യസ്ഥിതിയും ഊർജവും ഉന്മേഷവും വളരെയധികം ഉണ്ടാവുകയും ചില നേട്ടങ്ങൾ കരസ്ഥമാക്കുവാനുള്ള യോഗം നിലനിൽക്കുകയും ചെയ്യുന്നതായി ഫലത്തിൽ കാണുന്നു. അപ്പോൾ ഒരു കന്നിരാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുന്ന ഒരു യോഗം തന്നെയാണ് ഈ ധനലക്ഷ്മി Rajayogam എന്നത്. ഇനി മൂന്നാമതായി ധനലക്ഷ്മി Rajayogam സിദ്ധിക്കുന്നതിലൂടെ ഈ ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച ജീവിതത്തിൽ ഏറ്റവും മികച്ച ചില നേട്ടങ്ങൾ അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. അതായത് ഇന്നത്തെ അധ്യായം കാണുന്നതിൽ ബഹുഭൂരിപക്ഷം കുംഭം രാശിക്കാർക്കും ഇതുവരെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിലായി അനുഭവത്തിൽ വന്നിട്ടുള്ളത് ഭാഗ്യക്കേടുകളും മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി കടബാധ്യതകൾ കൊണ്ട് ഒരു വിധത്തിലും അതിൽ നിന്ന് കരകയറുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് ചില ആളുകൾ ജീവിതം നയിക്കുന്നത് തന്നെ. എന്നാൽ ഈ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ കുംഭം രാശിയിൽ പിറന്ന മൂന്ന് നക്ഷത്രക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിലെ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം കാണുവാനുള്ള യോഗമുണ്ടാകുമെന്നുള്ള കാര്യത്തിന് സംശയമേ വേണ്ട. പ്രത്യേകിച്ച് കർമ്മമേഖലയിലെ ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ, ജീവിതത്തിൽ ചില മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ എന്നിവയെല്ലാം നിങ്ങളെ തേടിയെത്തുവാൻ പോവുകയാണ്. ഇനി അതുപോലെ തന്നെ കുംഭം രാശിയിൽ പിറന്ന ചില മാതാപിതാക്കളെ പറ്റിയും എടുത്തു പറയേണ്ടതുണ്ട്. അതായത് മക്കളെ പറ്റി ഓർത്ത് വളരെയധികം സങ്കടപ്പെടുകയും മക്കളിൽ നിന്ന് ഒരു കരുതലും സ്നേഹവും തിരികെ ലഭിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചില കുംഭം രാശിയിൽ പിറന്ന മാതാപിതാക്കളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മക്കളുടെ സ്നേഹം നിങ്ങൾക്ക് ഒരു സ്വപ്നമായി മാറിയിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ അത്രയധികം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത തരത്തിൽ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളോടുള്ള ബന്ധത്തിൽ ഒരു ഊഷ്മളമായ മാറ്റമുണ്ടാകുന്ന തരത്തിലുള്ള അനുഭവവും ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, കുംഭം രാശിക്കാർക്ക് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ വളരെയധികം സന്തോഷം നിലനിൽക്കുകയും ഇതുവരെ നിലനിന്നിരുന്ന കുടുംബ പ്രശ്നങ്ങൾ വരെ ഇല്ലാതാവുകയും ചെയ്യുന്ന തരത്തിലാണ് ഫലപ്രകാരം കാണുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇന്റർവ്യൂ, മത്സര പരീക്ഷകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ ഏറ്റവും ശുഭകരമായ ഒരു ദിവസമാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ വിജയം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളത് അച്ചിട്ടാണ്. അതിനാൽ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത്രയും നാളുകളായി നിങ്ങൾ ചെയ്തിട്ടും വിജയം കാണുവാൻ കഴിയാത്തതും എന്നാൽ വീണ്ടും ശ്രമിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുള്ളതുമായ കാര്യങ്ങൾ ഈ ഒരു ദിവസം ചെയ്യുവാൻ വളരെ ഉത്തമമാണ്. മാത്രമല്ല, ഈ ഒരു ദിവസം നിങ്ങൾക്ക് സ്വയം ആത്മവിശ്വാസം വളരെയധികം ഉണ്ടാവുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പോസിറ്റിവിറ്റി നിലനിർത്തുവാൻ കഴിയുകയും ചെയ്യും. മികച്ച ആരോഗ്യസ്ഥിതിയും സന്തോഷവും സമാധാനവും എല്ലാവിധ നേട്ടങ്ങളുമായിരിക്കും ഈ ധനലക്ഷ്മി Rajayogam കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നത്.
അപ്പോൾ ഫലപ്രകാരം നോക്കുമ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രക്കാർക്കും ഈ ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച ധനലക്ഷ്മി രാജയോഗത്താൽ കൈവരുവാൻ പോകുന്ന നേട്ടങ്ങൾ ഒന്നിലേറെയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.